Hi friends, welcome back my channel. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ വലിയ സന്തോഷമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആർ സി സിക്ക് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഫസ്റ്റ് ചെക്കപ്പായിരുന്നു, പതിനെട്ടാം തീയതി ആയിരുന്നു. അപ്പോൾ മനസ്സൊന്നും ഒരു സുഖം ഉണ്ടാവില്ല ആർ സി സിയിലേക്ക് പോകുന്ന ആ ദിവസങ്ങളിലൊന്നും. കാരണം എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ പതിനൊന്ന് നാൽപ്പത്തഞ്ചിനുള്ള ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ്സിലാണ് നമ്മൾ പോവാറ്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടായിരുന്നില്ല. വെയിറ്റിംഗ് ലിസ്റ്റിൽ എട്ടും ഒമ്പതൊക്കെ ആയിരുന്നു. പിന്നെ വെക്കേ മുടക്കൊക്കെ കഴിഞ്ഞത് കൊണ്ട് പതിനഞ്ചാം തീയതി മുടക്കായിരുന്നു. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് അടുപ്പിച്ച് കുറച്ച് മുടക്കുകളൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞായറാഴ്ച വൈകുന്നേരം നല്ല തിരക്കായിരുന്നു ട്രെയിനിന്. അപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരുന്നു, സീറ്റ് കിട്ടാനും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ട്രെയിനിലൊക്കെ ജനറലിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സീറ്റ് കഷ്ടപ്പെട്ടിട്ടായാലും ഒരെണ്ണം കിട്ടി. അതിൽ ഞാൻ അമ്മയും അഡ്ജസ്റ്റ് ചെയ്തു. തേർഡ് എ സി ആയിരുന്നു. പിന്നെ നമ്മൾ തിരുവനന്തപുരത്ത് അഞ്ചേ കാല് അഞ്ചരയോട് കൂടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ നമ്മളൊരു കോഫി കുടിക്കും. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങുക. കാരണം എന്താണെന്ന് വെച്ചാൽ ആർ സി സിയിലേക്ക് പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ നേരത്തെ ഫുഡ് കഴിക്കാനൊന്നും അവിടെ ആയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റേ ഫ്രീഡം ഫുഡൊന്നും ആയിട്ടുണ്ടാവില്ല. പിന്നെ അവിടെ അടുത്ത് അങ്ങനെ നല്ല ഹോട്ടലുകളൊന്നും ചുറ്റില്ലാത്തത് കൊണ്ട് നമ്മളൊരു കോഫി അവിടെ നിന്ന് വാങ്ങിച്ച് കുടിച്ചിട്ട് പിന്നെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയോ അല്ലെങ്കിൽ അപ്പമോ എന്തെങ്കിലും വാങ്ങിച്ച് കയ്യിൽ വെക്കും. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ആർ സി സിക്കുള്ള ബസ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേഗം നമ്മൾ അതിൽ തന്നെ കയറി പോന്നു. അപ്പോൾ അതിൽ കയറുകയാണെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ആർ സി സിയിൽ ഇറങ്ങാം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ വെയിറ്റിംഗ് റൂമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ട്. കാരണം ഓരോ പ്രാവശ്യം നമ്മൾ ഓരോ വിഷമങ്ങൾ അല്ലെങ്കിൽ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ടാണ് ഈ ട്രെയിനും അതുപോലെ ബസ്സൊക്കെ പിടിച്ച് ഈ വെയിറ്റിംഗ് ഷെഡിലൊക്കെ ഈ വെയിറ്റിംഗ് ഏരിയയിൽ നമ്മൾ ഇരിക്കാറ്. അപ്പോൾ ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് അവിടെ ഇരിക്കുന്നുണ്ട്, ബൈസ്റ്റാൻഡർമാരായിട്ട് വന്നവരും അല്ലെങ്കിൽ കൂടെ വേറെ ആദ്യമായിട്ട് വരുന്നവരൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ടെൻഷനും വിഷമങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ ടി വി ഉണ്ടെങ്കിലും സാധാരണ പോലെ സിനിമ പാട്ട് അങ്ങനെയൊന്നുമല്ല, അങ്ങനെ റിലാക്സ് ചെയ്യുന്ന നല്ല നല്ല പിക്ചേഴ്സാണ് ആ സ്ക്രീനിൽ ഉണ്ടാവുക. ഇതൊക്കെ എനിക്കറിയാം, ഓരോ ഓരോ പിക്ചർ കഴിയുമ്പോൾ അടുത്തത് എന്താ വരുന്നതെന്ന്. കാരണം ഒരുപാട് തവണ അവിടെ ഇരുന്ന് നമ്മൾ ഇരുന്നിട്ടുള്ളതാണ്. അപ്പോൾ മനസ്സിനൊന്നും അത്ര സുഖമുള്ള കാര്യമല്ല അങ്ങനെ ഇരിക്കുക എന്നുള്ളതൊക്കെ കേട്ടോ. ഈ അണ്ണാനെയൊക്കെ കാണുമ്പോൾ നമ്മൾ കുറച്ച് സമയമെങ്കിലും നമ്മുടെ മനസ്സൊന്ന് മാറും. നല്ലൊരു സംഭവമാണ് ഈ എന്താ പറയുക ഇതുപോലെയുള്ള സീനറീസൊക്കെ. പിന്നെ ഞങ്ങൾ ഞങ്ങളവിടെ തന്നെ കുളിക്കും. കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും ഇല്ല, ഉണ്ടായിരുന്നില്ല, ഫുഡ് വന്നിട്ടുണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ ഏഴര ആയപ്പോഴേക്കും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മഴ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പതുക്കെ നല്ല രസമാണ് അവിടെ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ പതുക്കെ ഒരു സൈഡ് വിൻഡോ ഉണ്ട്, ആ വിൻഡോ അങ്ങനെ മാറ്റി പുറത്തേക്ക് നോക്കി. അപ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് ഒന്നും ആസ്വദിക്കാനോ ഒന്നും നോക്കാനായിട്ട് തോന്നാറില്ല.
എങ്കിലും വീഡിയോസ് എടുക്കുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതലും അങ്ങോട്ടൊക്കെ പോയത്. പിന്നെ ഞാൻ ഉള്ളിൽ കയറിയിട്ട് അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് മനസ്സിന് എനിക്ക് അങ്ങനെ ടെൻഷൻ വരിക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഇത്. പിന്നെ ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ല. ഇനി ആറുമാസം കഴിയുമ്പോൾ ചെല്ലണം. പിന്നെ അതിൻ്റെ ഇടയിൽ ബ്ലഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ട്. അത് നമുക്കിവിടെ ഇവിടെ റിസൾട്ട് നമുക്കിവിടെ തന്നെ കാണിച്ചാലൊക്കെ മതി. പിന്നെ ഞങ്ങൾ ഈ ബസ്സും ഓട്ടോ ഒന്നും പിടിക്കാണ്ട് നടന്ന് പോണത് എങ്ങടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സനാഥാലയത്തിൽ ഒരു കുഞ്ഞിക്കുറുമ്പനുണ്ട്. ആ കുഞ്ഞിക്കുറുമ്പനെ ഞാൻ വരുമ്പോൾ ഒരു സാധനം മേടിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് അബദ്ധം തോന്നി. കാരണം എനിക്ക് സാലറി കിട്ടാത്ത കാരണം ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഒരു വാച്ച്, ഉണ്ണിക്ക് വാച്ച് വാങ്ങിച്ചു കൊടുക്കണമെന്ന് ആദ്യമേ ഞാൻ അവനോട് പറഞ്ഞിട്ടാണ് റേഡിയേഷൻ്റെ സമയത്ത് വന്നിരുന്നത്. പക്ഷേ എനിക്ക് വാച്ച് വാങ്ങാനായിട്ട് എനിക്ക് സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൃശ്ശൂരിൽ നിന്ന് മേടിക്കാൻ പറ്റിയില്ല. എനിക്ക് അബദ്ധം പറ്റി. കാരണം ഞാൻ പോയ കടയിൽ ഒന്നുമില്ല, ആകെ ഒരു വാച്ചേ ഉണ്ടായിരുന്നുള്ളൂ ലൈറ്റ് കത്തണത്. അപ്പോൾ ഞാനമ്മയും കൂടെ ആ പാലത്തിൻ്റെ ഇതിൽ കൂടെ ഇങ്ങനെ നടന്ന് പോയിട്ട് അവിടെ ഒരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് ജ്യൂസും, ഞാൻ ആദ്യമായിട്ടാണ് ഈ അടക്കപ്പത്തിരി അതുപോലെ അമ്മയ്ക്ക് കട്ട്ലേറ്റൊക്കെ മേടിച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ച് വാച്ചൊക്കെ നോക്കിയപ്പോൾ എനിക്ക് സങ്കടം വന്നു. കാരണം ഇഷ്ടപ്പെട്ടതൊന്നും കിട്ടില്ല. നമ്മുടെ ഇവിടെയൊക്കെ ഒരു ചെറിയ കടയാണെങ്കിൽ അതിൽ വെറൈറ്റി സാധനങ്ങളുണ്ടാവും. പക്ഷേ ഇതൊന്നും കിട്ടിയില്ല, ആകെ ഒരു വാച്ചാണ് കിട്ടിയത്. അപ്പോൾ എന്നാലും ഞാൻ മേടിക്കാമെന്ന് പറഞ്ഞതല്ലേ. പിന്നെ വേറെ കടകളും നമുക്കങ്ങനെ അറിയില്ല ആ ഏരിയയിലൊക്കെ. അപ്പോൾ പിന്നെ അവിടെ ചോദിച്ചപ്പോഴും ആ കട തന്നെയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് സനാഥാലയത്തിൽ പോയി. സനാഥാലയത്തിൽ പോയപ്പോൾ അവിടെ എനിക്കും സുമിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു ദുഃഖവാർത്ത എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ് റെൻറ്റിനായിരുന്നു. അപ്പോൾ അതിപ്പോൾ തന്നെ കുറച്ച് നാളും കൂടി ഉള്ളൂ, അത് കഴിയുമ്പോൾ അവർ ഒഴിഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം ഇനി ഇങ്ങനെ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ടാണ്. അങ്ങനെ ഞാനും അച്ചുട്ടനും കൂടെ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടി. അച്ചുട്ടൻ ചാലക്കുടിയാണേ. ഊഞ്ഞാലാടി എൻ്റെ കാറും റോക്കറ്റൊക്കെ എന്തൊക്കെയോ എനിക്ക് കാണിച്ചു തന്നു. പിന്നെ ഞാൻ പോരുമ്പോൾ അവന് സങ്കടമായിരുന്നു. അപ്പോൾ സങ്കടമൊക്കെ ഞാൻ പറഞ്ഞു ഞാൻ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു. പക്ഷെ ആൾക്ക് മനസ്സിലായി ഞങ്ങൾ നാട്ടിലേക്കാന്ന്. അപ്പോൾ അവിടെ നിന്ന് ചോറും ഉണ്ടു. ചോറിന് മീൻ കൂട്ടാനും അതുപോലെ തന്നെ ബീട്രൂട്ടും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. സിന്ധു ചേച്ചീൻ്റെ സദ്യയാണ്, നല്ല ആൾ നന്നായി അവിടെ പാചകമൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾക്ക് മൂന്നേ മുക്കാലിനായിരുന്നു ട്രെയിന്. അപ്പോൾ കുറച്ച് നേരം അവിടെ കിളിക്കൂട് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞാനും ഉണ്ണിയൊക്കെ കൂടി ക്യാരം ബോർഡൊക്കെ കളിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. അവന് നല്ല വിഷമം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോന്നു. പിന്നെ കുറച്ച് നേരം ട്രെയിൻ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ വീർവെൽ വീർവെൽ തന്നെയാണെന്ന് തോന്നുന്നുണ്ട് ട്രെയിനായിരുന്നു. പക്ഷെ ഭയങ്കര സ്ലോ ആയിരുന്നു. പക്ഷെ ട്രെയിനിൻ്റെ ഉള്ളൊക്കെ നല്ല നീറ്റായിരുന്നു കേട്ടോ.
ബെഡ്ഷീറ്റും അതുപോലെ തന്നെ പില്ലൊക്കെ നല്ല പുതിയതായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സ്ലോ ആയിട്ടായിരുന്നു. നമ്മൾ സാധാരണ സമയത്തിനേക്കാളും എല്ലാവിടെയും ഇങ്ങനെ പിടിച്ചിട്ട് പിടിച്ചിട്ടിട്ട് സ്ലോ ആയിട്ടാണ് എത്തിയിരുന്നത്. പക്ഷെ തലവേദനയുള്ള കാരണം സുഖമായിട്ട് ഉറങ്ങി. അപ്പോൾ ഇതായിരുന്നു യാത്ര.